ഇവിടെ ഭിന്നശേഷിക്കാരുടെ ഈ പ്രശ്നം നിയമസഭയിൽ ഇതിനു മുമ്പും ഉന്നയിക്കപ്പെട്ടതാണ്. തീർച്ചയായും ഇവിടെ മേയറും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഒക്കെ എന്നോട് ഈ വിഷയം സംസാരിക്കുകയുണ്ടായി, നിയമസഭയിൽ ഉന്നയിക്കുകയും അതുപോലെ തന്നെ ഇത് നടപ്പിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും വരാൻ പോകുന്ന ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ ഈ കാര്യം ഉൾപ്പെടുത്തി നടപ്പിലാക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയും ചെയ്യും എന്ന് ഈ സന്ദർഭത്തിൽ ഭിന്നശേഷിക്കാരായ നമ്മുടെ കുട്ടികളുടെ, നമ്മുടെ ആളുകളുടെ കാര്യത്തിൽ അധികം മാനദണ്ഡമൊന്നും നോക്കാതെ കാര്യങ്ങൾ തീരുമാനിക്കണം എന്ന ആവശ്യം ന്യായമാണ്. അതിനുവേണ്ടി പരിശ്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ. ഓക്കെ. സുഖല്ലേ? ആ, പഠിച്ച് ഉഷാറായില്ലേ? ആ ആ ആ ശരി. ആ, പാസ്സായി, ഉഷാറായി കേട്ടോ. ഇത് കഴിഞ്ഞ് കയ്യിൽ വെച്ചോളൂ, മടിയിൽ. ആ, ഓക്കെ, ശരി. ഓക്കെ. ആ ആ ആ
ഈ മഹത്തായ ചടങ്ങും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം വേദിയിലുള്ള മറ്റു മഹനീയ വ്യക്തിത്വങ്ങൾ, ജില്ലാ വികസന കമ്മിറ്റി പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി, പ്രിയപ്പെട്ട
അങ്ങോട്ട് പോട്ടെ.
കണ്ണൂർ കോർപ്പറേഷൻ
ആ, ഓരോ ഓരോ പോട്ടെ.
ഉന്നത വിജയം നേടിയ കുട്ടികളെ നമ്മൾ നവഗീതം ഓഡിറ്റോറിയത്തിലേക്ക് ആദരിക്കുകയുണ്ടായി. പക്ഷെ അതിനേക്കാൾ മഹത്തരമാണ് ഒരു പരിപാടി.
ആ, മേയർ മേയറെടുത്ത് പറയും കേട്ടോ, നമ്മൾ ആലോചിക്കാട്ടോ.
ആ പരിപാടിയുടെ ഭാഗമായി.
അതുപോലെ തന്നെ കുട്ടികൾ, അവരുടെ രക്ഷിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ഈ പരിപാടി ഇവിടെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇവിടെ എല്ലാവരും പറഞ്ഞിട്ട് ഉള്ളതുപോലെ തന്നെ വലിയ സാമൂഹ്യ പ്രതിബദ്ധത ഉൾക്കൊള്ളുന്ന ഒന്നാണ്. രക്ഷിതാക്കൾ ഭിന്നശേഷിക്കാരായ തങ്ങളുടെ കുട്ടികളെ പത്താം ക്ലാസ് പാസ്സാക്കാനും അതുപോലെ തന്നെ പ്ലസ് ടു പാസ്സാക്കാനും ഒക്കെ അവരെടുക്കുന്ന ഒരു എഫർട്ട് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഭിന്നശേഷിക്കാരായ നമ്മുടെ കുട്ടികൾക്കും കഴിയും, അവർക്കും പഠനശേഷിയും അതുപോലെ തന്നെ ജീവിതത്തിൽ അവർക്ക് മറ്റുള്ളവരെ പോലെ തന്നെ ഭിന്നമായ ഒരു ശേഷിയാണ് എങ്കിൽ പോലും അവരുടേതായ രീതിയിൽ അവർക്കും ജീവിതം മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ കഴിയും എന്ന് തെളിയിച്ചുകൊണ്ട് അവർ പത്താം ക്ലാസ്സും അതേപോലെ തന്നെ പ്ലസ് ടു ഒക്കെ പാസ്സായി വരുന്നു എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾ അതിനു വേണ്ടി ശ്രമിക്കുമ്പോൾ അതിനോടൊപ്പം നിൽക്കൽ നമ്മൾ പുറത്തുള്ള സമൂഹത്തിൻ്റെ കൂടി കടമയാണ്. ഈ പരിപാടിയുടെ ഒരു പ്രാധാന്യം എന്ന് പറയുന്നത് അതാണ്. കോർപ്പറേഷൻ അങ്ങനെയുള്ള ആര് കുട്ടികളെ ഇവിടെ ആദരിക്കുകയാണ്, അവരെ അവരെ അനുമോദിക്കുകയാണ്. തീർച്ചയായും അവർക്ക് വലിയ പ്രോത്സാഹനമാണ് അതിലൂടെ കിട്ടുന്നത്. അത് മാത്രമല്ല, ഈ വലിയ എഫർട്ട് എടുത്ത രക്ഷിതാക്കൾക്ക് നമുക്കറിയാം, സമൂഹം സാധാരണഗതിയിൽ ഇതറിയുന്നില്ല. വീടിനകത്ത് അവരുടെ പരിമിതമായ സൗകര്യത്തിന് അകത്ത് നിന്നുകൊണ്ട് ഭിന്നശേഷിക്കാരായ കുട്ടികളെ പഠിപ്പിച്ച് വളർത്തിയെടുത്ത് മറ്റുള്ളവരെ പോലെ കൊണ്ടുപോവുക എന്ന് പറയുന്ന ആ ഒരു എഫർട്ട്, ആ ഒരു ശ്രമം, അതിനെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നത്. അതിന് അവരോടൊപ്പം നിൽക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്, അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്. അതിലൂടെ ഇന്ന് ഈ ചടങ്ങിൽ വന്ന് ഇതിൽ പങ്കെടുക്കുമ്പോഴും അതുപോലെ തന്നെ അവരാദരിക്കുമ്പോഴും ഒക്കെ അവർക്ക് കിട്ടുന്ന സംതൃപ്തി എന്ന് പറയുന്നത് അവരുടെ ജീവിതത്തിൽ കുട്ടികൾക്കും അതുപോലെ തന്നെ രക്ഷിതാക്കൾക്കുമൊക്കെ വ്യത്യസ്തമായ അനുഭവമാണ്, വ്യത്യസ്തമായ ഒരു പ്രോത്സാഹനമാണ്. അതാണ് ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. ലോകം മുഴുവൻ ചെയ്യുന്ന കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹം എന്ന് പറയുമ്പോൾ അതിൽ ശേഷിയുള്ളവരും അല്പം ഭിന്നത അല്പം ഭിന്നമായ ശേഷിയുള്ളവരും സാധാരണക്കാരും പണക്കാരും അതുപോലെ തന്നെ മറ്റുള്ള കഴിവുള്ളവരും കഴിവില്ലാത്തവരും എല്ലാവരും രോഗികളും ആരോഗ്യമുള്ളവരും എല്ലാം കൂടി അടങ്ങുന്നതാണ് നമ്മുടെ സമൂഹം. എല്ലാവരെയും ചേർത്ത് നിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് തീർച്ചയായും നമ്മുടെ കടമയാണ്. അതാണ് ഇന്ന് കണ്ണൂർ കോർപ്പറേഷൻ അതിൻ്റെ പരിധിയിലുള്ള അതുപോലെ തന്നെ ഇവിടുന്ന് പുറത്ത് താമസിച്ച് പഠിക്കുന്ന ഒക്കെയുള്ള കുട്ടികളെ ഈ തരത്തിൽ ബഹുമാനിക്കുകയും അവരെ ആദരിക്കുകയും അവർക്ക് പ്രോത്സാഹനം കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഈ ചടങ്ങിൽ എത്തിയ എല്ലാവരും അതുകൊണ്ട് തന്നെ വളരെ സംതൃപ്തിയോടുകൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. ചടങ്ങിനെ ചടങ്ങ് സംഘടിപ്പിച്ച കോർപ്പറേഷനെ അങ്ങേയറ്റം ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പരിപാടിയുടെ ഔപചാരികമായ ഈ കടമ നിർവഹിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഹിന്ദ്.